നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Golden Diamonds, Bypass Road, Chemmad.
ക്യൂവിൽ ആരംഭിച്ച് ഇഴഞ്ഞും ഒടുവിൽ കത്തിപ്പടർന്നും ജില്ലയിലെ വോട്ടിംഗ് ആവേശം. പോളിംഗ് സമയം അവസാനിച്ചിട്ടും മിക്ക ബൂത്തുകളിലും നിരവധി പേർ വോട്ട് ചെയ്യാനായി കാത്തുനിന്നതോടെ ഇവർക്ക് സ്ലിപ്പുകൾ നൽകി. രാത്രി 8 മണി കഴിഞ്ഞും പല ബൂത്തുകളിലും നീണ്ട നിര അനുഭവപ്പെട്ടു. മുൻ തെരഞ്ഞെടുപ്പുകളിൽ 2 വോട്ടിംഗ് മെഷീനുകൾ സജ്ജീകരിച്ചിരുന്ന പല ബൂത്തുകളിലും ഇത്തവണ ഒരു മെഷീനാണ് ഉപയോഗിച്ചത്. ഉദ്യോഗസ്ഥരുടെ പരിചയക്കുറവ് കൂടിയായതോടെ വോട്ടർമാർക്ക് ദുരിതമായി. ഇരുട്ടായതോടെ പല ബൂത്തുകളിലും ലൈറ്റ് സൗകര്യങ്ങൾ ഒരുക്കി. 900-ഓളം ബൂത്തുകളിലെ വോട്ടിംഗ് പൂർത്തിയാകുവാൻ നേരം വൈകി. പോളിംഗ് അവസാനിപ്പിക്കുന്ന ഔദ്യോഗിക സമയപരിധിയായ വൈകിട്ട് 6-ന് പൊന്നാനിയിൽ 65-ഉം മലപ്പുറത്ത് 69 ശതമാനവുമായിരുന്നു പോളിംഗ്. സമീപകാലത്തെ ഏറ്റവും കുറവ് പോളിംഗാണിത്. അതേസമയം പോളിംഗ് പൂർത്തിയായപ്പോൾ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ 72.90 പോളിംഗാണ് രേഖപ്പെടുത്തിയത്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ 69.21% പോളിംഗ് രേഖപ്പെടുത്തി. പൊന്നാനിയിലേത് ഏറ്റവും കുറവ് പോളിംഗാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. ഇനി നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത് UDFന് ആധിപത്യമുള്ള വേങ്ങര നിയോജക മണ്ഡലത്തിലാണ്. 69.75% പോളിംഗാണ് വേങ്ങര നിയോജക മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയത്. ഏറ്റവും കൂടുതൽ വോട്ടിംഗ് രേഖപ്പെടുത്തിയത് കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിലാണ്. 75.64% വോട്ടിംഗാണ് കൊണ്ടോട്ടി മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയത്. മലപ്പുറം നിയോജക മണ്ഡലത്തിൽ 75.04% പോളിംഗ് രേഖപ്പെടുത്തി. വള്ളിക്കുന്ന് മണ്ഡലത്തിൽ 73.14%-വും മഞ്ചേരി മണ്ഡലത്തിൽ 73.55%-വും പെരിന്തൽമണ്ണയിൽ 71.64%-വും മങ്കട മണ്ഡലത്തിൽ 71.18% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ 14,79,923 വോട്ടർമാരിൽ 10,78,891 പേർ മാത്രമാണ് സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയത്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ താനൂർ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ രേഖപ്പെടുത്തിയത്. 79.96% പോളിംഗാണ് താനൂർ മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയത്. Tirurangadi നിയോജക മണ്ഡലത്തിൽ 70.53% പേരും സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത് പൊന്നാനി നിയോജക മണ്ഡലത്തിലായിരുന്നു. 64.98% മാത്രമാണ് ഇവിടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. തിരൂർ മണ്ഡലത്തിൽ 69.56% പേരും വോട്ടവകാശം വിനിയോഗിച്ചപ്പോൾ കോട്ടക്കലിൽ 69.78%-വും തവനൂർ മണ്ഡലത്തിൽ 69.18%-വും തൃത്താല മണ്ഡലത്തിൽ 69.48% പേരും സമ്മതിദാനാവകാശം വിനിയോഗിച്ചു.
Malappuram Lok Sabha മണ്ഡലത്തിൽ തുടക്കം മുതൽ പെരിന്തൽമണ്ണ, മങ്കട, വേങ്ങര നിയോജക മണ്ഡലങ്ങളിൽ പോളിംഗ് കുറവായിരുന്നു. മലപ്പുറം, കൊണ്ടോട്ടി, മഞ്ചേരി എന്നിവ മുന്നിട്ട് നിന്നു. സിപിഎമ്മിന് കൂടുതൽ സ്വാധീനമുള്ള പെരിന്തൽമണ്ണയിലും മങ്കടയിലും പോളിംഗ് കുറഞ്ഞത് അനുകൂലമായി യുഡിഎഫ് വിലയിരുത്തുമ്പോൾ മുസ്ലിം ലീഗിനോടുള്ള സമസ്തയുടെ അതൃപ്തിയിൽ ലീഗിന് ലഭിക്കുന്ന വോട്ടുകളിൽ നല്ലൊരു പങ്കും പോൾ ചെയ്തില്ലെന്നും എൽഡിഎഫിന്റെ വോട്ടുകൾ കൃത്യമായി ലഭിച്ചെന്നുമാണ് സിപിഎമ്മിന്റെ വാദം. പൊന്നാനി ലോക്സഭാ പരിധിയിൽ തവനൂരിലും പൊന്നാനിയിലുമാണ് പോളിംഗ് കുറവ്. രണ്ടിടത്തും എൽഡിഎഫ് എംഎൽഎമാരാണ്. ലീഗ് എംഎൽഎമാരുള്ള മണ്ഡലങ്ങളിലടക്കം കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. സമസ്ത ലീഗ് ഭിന്നത അവസാന നിമിഷത്തിൽ ഏറെ ചർച്ചയായ മണ്ഡലമാണ് പൊന്നാനി. News bureau, Tirurangadi.